നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഈ രാശിക്കാർക്ക് മുന്നിൽ വൻ ഭാഗ്യമാണ് വന്നിട്ടുള്ളത്. സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും പുതിയ അധ്യായങ്ങൾ ഇന്ന് തുടക്കം കുറിക്കും. ഏതൊക്കെയാണ് ആ രാശിയെന്ന് നമുക്ക് നോക്കാം. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ രാശിഫലം എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. മാനസികവും ശാരീരികവുമായ സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ മധ്യാഹ്നം മുതൽ കാര്യങ്ങൾ അനുകൂലമായി മാറും. സാമ്പത്തികമായും തൊഴിൽപരമായും പുരോഗതി ഉണ്ടാകും. ചെറിയ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുന്നത് നല്ല ഫലം നൽകും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും കലഹങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് മാനസിക ശക്തി കുറയ്ക്കാൻ ഇടയാക്കും. സംഭാഷണത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ബന്ധങ്ങൾ വഷളാകാതെ സഹായിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ ഭക്ഷണസുഖവും ധനനേട്ടവും പ്രതീക്ഷിക്കാം. എന്നാൽ ഉച്ച കഴിഞ്ഞാൽ മാനസിക പിരിമുറുക്കം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും അക്ഷമ പ്രകടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ദിവസത്തിന്റെ തുടക്കത്തിൽ ധനക്ലേശവും തൊഴിൽ തടസ്സവും അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശത്തിനും സാധ്യതയുണ്ട്. എന്നാൽ മധ്യാഹ്നം മുതൽ സ്ഥിതിഗതികൾ അനുകൂലമാകും. ധനലാഭവും മനസ്സന്തോഷവും ലഭിക്കുന്നതാണ്. ക്ഷമയോടെയുള്ള സമീപനം നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ മനസ്സുഖം ലഭിക്കും. എന്നാൽ ഉച്ച കഴിഞ്ഞ് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അംഗങ്ങളുമായി തർക്കങ്ങളും വാഗ്വാദങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സംയമനത്തോടെയുള്ള സംസാരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ മടിയും ഭാഗ്യഹീനതയും അനുഭവപ്പെട്ടേക്കാം. ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സമുണ്ടാക്കും. എന്നാൽ മധ്യാഹ്നം മുതൽ അപ്രതീക്ഷിതമായ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. തടസ്സങ്ങളെ മറികടക്കാൻ കൂടുതൽ പരിശ്രമം നടത്തുന്നത് ഗുണകരമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽപരമായ വിജയവും ധനനേട്ടവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നിരുന്നാലും മധ്യാഹ്നം മുതൽ അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അലച്ചിൽ ഉണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകുന്നത് ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ സഹായിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയം. സ്വപ്നം കാണുന്ന ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യപരമായും മാനസികമായും സാമ്പത്തികമായും ചില വിഷമതകൾ ഉണ്ടാകാം. ഇത് ചെറിയ രീതിയിലുള്ള ആശങ്കകൾക്ക് ഇടയാക്കിയേക്കാം. എന്നാൽ മധ്യാഹ്നം മുതൽ സ്ഥിതിഗതികൾ അനുകൂലമാണ്.
പ്രതിസന്ധികളെ അതിജീവിക്കാൻ മനക്കരുത്തു നൽകുന്നത് ഉചിതം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അതേസമയം നഷ്ടങ്ങളും നേരിടേണ്ടി വരും. ഊഹക്കച്ചവടത്തിലും റിയൽ എസ്റ്റേറ്റ് പോലുള്ള ഇടപാടുകളിലും കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഓരോ ഇടപാടുകളും സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും മാന്യതയും ലഭിക്കും. എന്നാൽ മധ്യാഹ്നം മുതൽ ശരീരത്തിന് ക്ഷീണവും ധനപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഗുണകരമായിരിക്കും. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സന്തോഷത്തിന്റെയും വിജയത്തിന്റെയും പുതിയ അധ്യായങ്ങൾ തുറക്കുന്ന ദിവസം. ദാമ്പത്യ ജീവിതം ഊഷ്മളമായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ബിസിനസ് രംഗത്ത് പുതിയ അവസരങ്ങൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ല ഫലം നൽകും.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.